കവിത ഓണമയം. രചന അലി എം മൂർക്കനാട്. ആലാപനം സിൽബി തൊടുപുഴ. ഓണമയം. ഓണം വന്നോണം വന്നേ വീടായ വീട്ടിലൊക്കെ, ഓണം വന്നോണം വന്നേ നാടായ നാട്ടിലൊക്കെ, ഓണം വന്നോണം വന്നേ വീടായ വീട്ടിലൊക്കെ, ഓണം വന്നോണം വന്നേ നാടായ നാട്ടിലൊക്കെ. ചേലത്ത ചേല ചുറ്റാൻ പൂത്തുമ്പി പായുന്നുണ്ട്, ഉത്സവം കണ്ടിട്ടിന്നാ കുയിലുകൾ പാടുന്നുണ്ട്, ഉത്സവം കണ്ടിട്ടിന്നാ കുയിലുകൾ പാടുന്നുണ്ട്. ചെമ്മേയി ധൂളികളും പുഞ്ചിരി തൂകുന്നുണ്ട്, വർണ്ണപ്പുടവയുമായി പൂമ്പാറ്റ പാറുന്നുണ്ട്, വർണ്ണപ്പുടവയുമായി പൂമ്പാറ്റ പാറുന്നുണ്ട്. ചാഞ്ഞിങ്ങിരിക്കുന്നല്ലോ പുല്ലുകൾ നൃത്തമാടാൻ, ചാഞ്ഞിന്നിരിക്കുന്നല്ലോ പുല്ലുകൾ നൃത്തമാടാൻ. സാന്ത്വന ശാന്തിയുമായി വെള്ളരിപ്രാവുമുണ്ട്, പൊന്നിളം കാറ്റുകളെ പ്രണയിച്ചു പൂവുകളും ഇന്നത്തെ പൂക്കളത്തിൽ ധ്യാനിച്ചിരിക്കുന്നുണ്ട്, ഇന്നത്തെ പൂക്കളത്തിൽ ധ്യാനിച്ചിരിക്കുന്നുണ്ട്. ആകാശജാലകങ്ങളെല്ലാം തുറന്നിട്ടുണ്ട്, ആകാശജാലകങ്ങൾ എല്ലാം തുറന്നിട്ടുണ്ട്. ചന്ദ്രനും താരങ്ങളും നോക്കി ചിരിക്കുന്നുണ്ട്, ചന്ദ്രനും താരങ്ങളും നോക്കി ചിരിക്കുന്നുണ്ട്. ഒപ്പിയെടുക്കാനീ ഓണത്തിൻ സന്ദേശം, ഒപ്പിയെടുക്കാനീ ഓണത്തിൻ സന്ദേശം. മുറ്റത്തെ പൂമരം പോലിവിടെ കിടപ്പുണ്ട്, മുറ്റത്തെ പൂമരം പോലിവിടെ കിടപ്പുണ്ട്. ഓണം വന്നോണം വന്നേ വീടായ വീട്ടിലൊക്കെ, ഓണം വന്നോണം വന്നേ നാടായ നാട്ടിലൊക്കെ, നാടായ നാട്ടിലൊക്കെ, നാടായ നാട്ടിലൊക്കെ.